ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. കിഴങ്ങ് നല്ല നന്നായിട്ട് അരിഞ്ഞ് നല്ലപോലെ കഴുകിയെടുത്തത്, അതുപോലെ കറിവേപ്പില, ഒരു സവാള, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്. കുക്കർ അടുപ്പിൽ വെച്ച് ചൂടായി ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നു കടുകിട്ട് കൊടുക്കാം. കടുക് ചൂടായി വന്ന് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങും സവാളയും ഇതെല്ലാം വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യുക. ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഇട്ട് കൊടുക്കും. ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിക്കാം. ചക്കക്കുരുവും ചക്കപ്പൂഞ്ഞും കൂടി ഇട്ട് ഒരു തോരൻ വെക്കാം. നമ്മൾ നാൾക്ക് ഇറച്ചിക്കറി വെക്കുന്ന കണക്ക് വെച്ചായിരുന്നു. ഇന്ന് ഒരു തോരനാണ് വെക്കുന്നത്. അതിന് അതെടു ചക്കക്കുരുവും ചക്കപ്പൂഞ്ഞും കൂടി എടുത്തിട്ട് അതിനകത്ത് വെള്ളമൊഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇത് വേവിച്ചെടുക്കാം. കിഴങ്ങ് കറി വെന്തിട്ടുണ്ടായിരുന്നു. അത് ഒരു പാത്രത്തിലോട്ട് ചട്ടിയിലോട്ട് ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് ഇന്നിപ്പോൾ കറണ്ട് പോയി. കറണ്ട് പോയതുകൊണ്ട് അരച്ചൊഴിക്കാൻ പറ്റത്തില്ല. ഞാൻ മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് വെള്ളത്തിൽ കലക്കി ഇതിനകത്തോട്ട് ഒഴിക്കാം. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. കിഴങ്ങറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. രാവിലെ ആറ് മണി ആയില്ല, അതിനു മുമ്പേ കറണ്ടും പോയി. തോരന് വേണ്ടി ചതയ്ക്കാൻ കറണ്ടില്ല. അപ്പം നമ്മുടെ ചോപ്പറിനകത്തോട്ട് ഒന്നൊന്നര പിടി തേങ്ങ. കറണ്ട് വന്നു. ഇനിയിപ്പോൾ ഇതിൽ തന്നെ മതി. തേങ്ങ ഇട്ട് കൊടുത്ത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു സ്വല്പം മുമ്പേ ഇട്ടിട്ടുണ്ട് നമ്മൾ. ജീരകം ഇട്ട് വെളുത്തുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ട് കൊടുത്തു. നമുക്കൊന്ന് പിടിച്ചു വലിക്കാം. ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നേരം കറണ്ടില്ലായിരുന്നു, എല്ലാം കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു. ചക്കക്കുരുവും ചക്കപ്പൂഞ്ഞും തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. പോവാൻ സമയമായി, ചോറിടാം. ആറേകാലായി.
പൊടിച്ചമ്മന്തി വെച്ചിട്ടുണ്ട്. ചക്കക്കുരുവും ചക്കപ്പൂഞ്ഞും കൂടെ തോരൻ വെച്ച് അത് വെച്ചു. അച്ചാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ട പൊരിച്ചതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം അടയ്ക്കാം. അപ്പം ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാരമീൻ കിട്ടിയത് അത് കറി വയ്ക്കുന്നത്. ഉച്ചക്കലത്തേക്ക് പാരമീനാണ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. കറി തിളച്ച് വന്നു, ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കറി ഞാൻ കാണിച്ചിട്ടുള്ള കറിയാണ്. പൊടി വറുത്തിട്ട് തേങ്ങ അരച്ച് കടുവറുത്തൊഴിച്ചിട്ട്, അതായത് ഉലുവയിട്ട് കടുവറുത്ത് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിനകത്തോട്ട് തക്കാളി, ഉള്ളി, പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്ത് തിളയ്ക്കുമ്പോൾ ഇനി കഷ്ണം ഇട്ട് കൊടുക്കുക. കാണിച്ചിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്, കാണിക്കാനത്. ഇതിനി ഇവിടെ കിടന്ന് നല്ല തിളച്ച് മസാലയൊക്കെ പിടിച്ച് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോഴത്തേക്ക് അടച്ച് വയ്ക്കും. മീൻകറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അരപ്പൊക്കെ പിടിച്ച് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. ചോറിട്ടിട്ടുണ്ട്. ചക്കക്കുരു ചക്കപ്പൂഞ്ഞ് തോരനും എടുത്ത്, ഞാൻ ചോറ് കുറച്ചേ കഴിക്കൂ, തോരന് അങ്ങനെയൊക്കെ ഉള്ളതാണ് കൂടുതൽ കഴിക്കുന്നത്. മാങ്ങാച്ചാർ എടുത്തിട്ടുണ്ട്, മീനും കറി എടുത്തിട്ടുണ്ട്. ഇതാണ് ഉച്ചയ്ക്കുള്ള ലഞ്ച്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Tata all friends.